എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരട്ടെ. ഈ ഷൈനിയുടെ കടവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനായിട്ട് വന്നതാണ്. കരിങ്കുന്നത്തുള്ള പുലരി കുടുംബശ്രീ യൂണിറ്റാണ് ഷൈനിയുടെ പേർക്ക് ആ, കുടുംബശ്രീയിൽ നിന്നെടുത്ത ലോണ് തിരിച്ചടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരിങ്കുന്നം സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നത്. ഇതിൻ്റെ വെളിച്ചത്തിൽ നോബിയും അതുപോലെ തന്നെ ഷൈനിയും ബോബിയും ഈ സ്റ്റേഷനിൽ വന്നിരുന്നു. കുടുംബശ്രീയിലുള്ള ആൾക്കാരും ഇവിടെ സന്നിഹിതരായിരുന്നു. അവസാനം ഇവർ തമ്മിലുള്ള ഒരു ടാൽക്കിങ് അവിടെ ഉണ്ടായി. ഇതിൻ്റെ ഇടയ്ക്ക് നോബിനെ സംസാരിക്കാനായിട്ട് ആ, അതായത് ഈ ബോബി എന്ന് പറഞ്ഞ പാതിരി സമ്മതിച്ചില്ല. ആ, ഈ പൈസ അടവിനെ സംബന്ധിച്ച് അവിടെ ഈ സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഒരു കാരണവശാലും ഈ ചേരിയിലെ വലിയ പറമ്പിൽക്കാരെ ഈ പൈ ക്യാഷ് അടയ്ക്കാനായിട്ട് പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. നിയമം നിയമത്തിൻ്റെ വഴിയെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഈ കരിങ്കുന്നം സ്റ്റേഷനിൽ നിന്നും ഇവർ ഇറങ്ങിപ്പോയത്. ഈ ബോബി എന്ന് പറഞ്ഞ പാതിരി പ്രത്യക്ഷമായിട്ട് വന്ന് സന്നിഹിതനാകുന്നത്, അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് നേരിട്ട് വരുന്നത്, ഇതിനു മുമ്പൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് വന്ന അനുഭവ കഥകളാണ് നമ്മുടെ ഈ ഹാർഡ് ഫാർം എന്ന ചാനൽ വഴി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ പ്രത്യക്ഷമായിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് വന്ന് ഈ കരിങ്കുന്നം സ്റ്റേഷനിൽ വെച്ചാണ്. അവിടെ പുള്ളിയുടെ തനിസ്വരൂപം പുള്ളി കാണിക്കുക തന്നെ ചെയ്ത്. പൈ ക്യാഷ് അടയ്ക്കാനായിട്ട് പറ്റത്തില്ല, ഈ ക്യാഷ് ഷൈനിയുടെ വീട്ടുകാരടയ്ക്കട്ടെ, ഇത് ഈ ക്യാഷുമായിട്ട് ഷൈനിയുടെ വീട്ടുകാർക്ക് ഉത്തരവാദിത്തമുള്ളൂ, ഈ വലിയ പറമ്പിൽ ചേരിയിൽ വലിയ പറമ്പിൽക്കാർക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് അവർ കൈ കഴുകി പോവുകയാണ് ചെയ്തത്. ഈ സംഭവത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നാക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, എനിക്കറിയത്തില്ല പേര് പോലും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അവർ ഈ ക്യാഷ് അടയ്ക്കാനായിട്ട് ആ, മുന്നോട്ട് വന്നാക്കുന്നത്. എന്താണേലും ഇതിൻ്റെ പുറകിൽ ഏറ്റവും പുറകിൽ ഇതിൻ്റെ പുറകിൽ മെയിനായിട്ട് പ്രവർത്തിച്ചത് ഈ കള്ളപ്പാതിരിയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. കാരണം ഈ നോബി ഓൾറെഡി ഇപ്പം സ്റ്റേഷനിലാണ്. ഈ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് ഈ പൈസ അടയ്ക്കാനായിട്ട് ഇത്രയും മുന്നൊരുക്കം, ഇത്ര സ്പീഡിൽ ഈ ക്യാഷ് അടച്ച് ഈ കുടുംബശ്രീക്കാരെ ഈ പെട്ടെന്ന് തന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു വെപ്രാളം എന്തുകൊണ്ടാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് ഊഹിച്ചു കഴിഞ്ഞാൽ പിടികിട്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല പ്രാവശ്യവും ഇതിനെ സംബന്ധിച്ച് ഇവരോട് ഒരു വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ കുടുംബശ്രീ യുടെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും നമുക്ക് കിട്ടിയില്ല. ഇവരെ നമ്മളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ലഭിച്ചത്. കാരണം ഈ ആദ്യകാലങ്ങളിൽ ഈ കടത്തെ സംബന്ധിച്ച് ചോദിക്കാനായിട്ട് ഞാൻ കുടുംബശ്രീയുടെ അവിടെ പോയിരുന്നു. നമ്മളെ ഈ ചാനൽ കണ്ടപ്പോൾ അവരെന്തോ പേടിച്ചും ഭയപ്പെട്ടും മാറി നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത്. പിന്നീട് ഞാൻ അറിഞ്ഞു ഈ കുടുംബശ്രീയിൽ നിന്ന് പലപ്പോഴായിട്ട് ഈ ഷൈനിനെ വിളിച്ച് അസഭ്യം പറയാറുണ്ട്, ചീത്ത പറയാറുണ്ട്. പല പേരും ഈ കുടുംബശ്രീയിലുള്ള ഒരു മൂന്നാലഞ്ച് പേര് ഈ ഷൈനിനെ വിളിച്ച് അസഭ്യം പറഞ്ഞിട്ടുണ്ട്. ഈ അസഭ്യം പറഞ്ഞതിൻ്റെ പേർക്ക് ഷൈനി തൻ്റെ ഫോണ് തൊടുപുഴ ഏരിയയിൽ നിന്ന് ഏത് കോൾ വന്നാലും ഷൈനി എടുക്കാറില്ലായിരുന്നു. ഈ അസഭ്യം പറഞ്ഞതിൻ്റെ പേർക്ക് ഷൈനി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചു. എന്താണേലും തെറി വിളിച്ച ആൾക്കാർക്കും ചീത്ത വിളിച്ച ആൾക്കാർക്കും എന്നൊരു വേദനയായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും. അത് അവരെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്താണേലും നമ്മൾ ഈ ഇപ്പം പെട്ടെന്ന് തന്നെ ഈ എടുത്തിയാടി ക്യാഷ് അടച്ചതിനോട് ഹാർഡ് ഫാർമർ എന്ന ഈ ചാനൽ ഒരിക്കലും യോജിക്കുന്നില്ല. നിയമ നിയമത്തിൻ്റെ വഴിയെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിയായിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയ പാതിരിയെ സഹായിക്കാനായിട്ട് ചാരിറ്റബിൾ സംഘടന വരേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. അതുകൂടാതെ ഈ ഷൈനി ഡൈവോഴ്സ് ആയിട്ടില്ല. ഡൈവോഴ്സ് ആകാത്ത സ്ഥിതിക്ക് ഓൾറെഡി ഈ കട അടയ്ക്കാനുള്ള ഉത്തരവാദിത്തം ഈ ജാമ്യം കിട്ടി പുറത്തു വരാനിരിക്കുന്ന നോബിക്കുള്ളതാണ്. എന്താണേലും ഞാൻ ഇതിനെ തീർത്തും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. നമുക്ക് ശ്രീകേട്ടൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഷൈനിയുടെ കുടുംബശ്രീയിൽ നിന്നുള്ള ഒരു കടബാധ്യത ഇടുക്കി തടിയമ്പാട് ടോം ജോസ് സാറിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ചാരിറ്റി സംഘടന കൊടുത്തു തീർത്തതായിട്ട് ഇന്നിപ്പോൾ രാവിലെ തന്നെ അറിയാൻ കഴിഞ്ഞു. അതിനകത്ത് അത് വളരെ ഒരു തെറ്റായ സന്ദേശം എന്നുള്ള ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ പോലും ആ ചെയ്തതിൻ്റെ ഫലപ്രാപ്തി തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും അതിനകത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് ഇത് വെച്ച് കഴിഞ്ഞാൽ, ആ കടബാധ്യത ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരാണ് വീട്ടേണ്ടിയിരുന്നത്. അവർ അത് ചെയ്യില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിന് ഒന്നുകൂടി അടിവരയിടുന്നതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ ആ കടബാധ്യത കുടുംബശ്രീക്കാരുടെ കടബാധ്യത ഒരു ചാരിറ്റി സൊസൈറ്റി വീട്ടുന്നതിലൂടെ ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രതികളായിട്ടുള്ളവർക്ക് തുണയായി. കാരണം അവർക്കിനി കോടതിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ കടബാധ്യത മൂലമാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത് എന്നുള്ളതും, അതുപോലതിന് ശേഷം ആ കടബാധ്യത പോലും ഒരു ചാരിറ്റി സംഘടനയാണ് വീട്ടിയത് എന്നുള്ളത് കൊണ്ടും ഈ കുറ്റക്കാരായ, അതായത് ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ അതിനകത്ത് ഒരു ശതമാനം പോലും ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു. ഫലത്തിൽ ഷൈനിയുടെ ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾ സന്തോഷിക്കും എന്ന് പറഞ്ഞതിന് പകരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നുകൂടി വേദനിക്കും എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ചെയ്യേണ്ടിയിരുന്നത് ആ കുടുംബശ്രീ അംഗങ്ങളെ, പത്തോ പന്ത്രണ്ടോ അംഗങ്ങളുണ്ടാകുമല്ലോ, അവരെ കൊണ്ട് ഈ ചേരിയിൽ കുടുംബക്കാരുടെ വീട്ടുപടിക്കൽ നിരാഹാരം ഇരുന്നോ നിരാഹാരം കിടന്നോ അതിശക്തമായ സമരമുറകൾ, അതായത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സമരമുറകളിലൂടെ ആ പണം തിരിച്ചു വാങ്ങുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾ സന്തോഷിക്കുമായിരുന്നു. അത് തന്നെയുമല്ല, കോടതികളിൽ മുമ്പോട്ട് ചെല്ലുമ്പോഴാണെങ്കിൽ പോലും കടബാധ്യത അവരുടെ കുടുംബക്കാരിൽ നിന്ന് തന്നെ തിരിച്ചു വാങ്ങി എന്നുള്ളത് കൃത്യമായിട്ടും രേഖാമൂലം ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ആ കടബാധ്യതയ്ക്ക് യാതൊരു ഉത്തരവാദിത്വമോ ഭർത്താവിനോ ഭർത്താവിൻ്റെ കുടുംബക്കാർക്കോ ഇല്ല എന്ന് അവർ പറഞ്ഞിരുന്ന മൊഴി ഒന്നുകൂടി സാധൂകരിക്കപ്പെടുന്നു. അതിന് ബലമായിട്ട് ആ ചാര ഒരു ചാരിറ്റി സംഘടന ആ കടം വീട്ടി എന്ന് വരുന്നതിലൂടെ അവർക്ക് ആ കടവുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് അവർ സ്ഥാപിക്കപ്പെടുകയാണ്. ഇനി മുമ്പോട്ടുള്ള കോടതി നടപടികളിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അത് വളരെ തെറ്റായി പോയിരുന്നു എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. കാരണം ചാരിറ്റി സംഘടന അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. അവർക്ക് ആ കുടുംബശ്രീക്കാരെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ടാണെങ്കിൽ പോലും ആ കടബാധ്യത അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് തന്നെ ഈടാക്കേണ്ടിയിരുന്നു. ഇതിനകത്ത് ഞാൻ ടോം ജോസ് സാറിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു. പക്ഷേ ഫലം കിട്ടിയിരിക്കുന്നത് വിപരീതമായിട്ടാണ്. പ്രതികൾക്കാണ് ഫലം കിട്ടിയിരിക്കുന്നത്. തോമസ് സാറ്, കരിങ്കുന്നം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തോമസ് സാറ് ചെക്ക് കൈമാറിയതായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ കാണാനിടയായതുകൊണ്ടും കൂടെ കൂടിയാണ് ഞാനിത് പറയുന്നത്. അത് ചെയ്യിക്കേണ്ടിയിരുന്നത് ആരെല്ലാം ഇതിനകത്ത് അതൊരു നല്ല കാര്യമാണ് എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ ആ നല്ല കാര്യം ചെയ്യിക്കേണ്ടിയിരുന്നത് കുടുംബശ്രീക്കാരെ ഒരല്പം ബുദ്ധിമുട്ടിച്ചാൽ മതി. ബുദ്ധിമുട്ടുക, ഏതായാലും ഇത്രയും അവർ ബുദ്ധിമുട്ടി, ഒരല്പം കൂടെ ഒന്ന് ബുദ്ധിമുട്ടുക. ഇപ്പം നമുക്കറിയാം, ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിൽ കിടന്ന് സമരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ചുരുക്കം ദിവസങ്ങളിലാണ് ഇവർ ഒരുമിച്ച് നിന്ന് ഒരു ദിവസം സമരം ചെയ്യുക, അതിന് ശേഷം രണ്ടോ മൂന്നോ പേരായിട്ട് മാറി മാറി സമരം ചെയ്തുകൊണ്ടാണെങ്കിൽ പോലും ആ പൈസ ഈ നോബിയുടെയും ബോബിയുടെയും ഒക്കെ കുടുംബക്കാരിൽ നിന്നും വസൂലാക്കി എടുക്കണമായിരുന്നു. അങ്ങനെ എടുത്തിരുന്നുവെങ്കിൽ അത് ഷൈനിയോടും കുഞ്ഞുങ്ങളോടും ചെയ്യുന്ന ഏറ്റവും നല്ലൊരു നീതി അവർക്ക് നേടിക്കൊടുത്തു എന്ന് സമൂഹ പൊതുസമൂഹത്തിന് കാണാമായിരുന്നു. ഇതെല്ലാം പ്രതിഫലിക്കുന്ന പൊതുസമൂഹത്തിലേക്കാണല്ലോ. അതുകൊണ്ട് ഞാനത് ആ കാര്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. Okay, thank you.